ധ്യായതാം സകളമൂർത്തിമീദൃശിം ഉന്മിഷൻ മധുരതാഹൃദാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി തേവ ഭാസത്തെ. ധ്യായതാം സകളമൂർത്തിമീദൃശിം ഉന്മിഷൻ മധുരതാഹൃദാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി തേവ ഭാസത്തെ.
ശ്രീമൻ നാരായണീയത്തിലെ നാലാമത്തെ ദശകത്തിലെ ആറാമത്തെ ശ്ലോകമാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. അഷ്ടാംഗയോഗത്തിലെ എട്ടാമത്തെ ഉദാത്തമായ ആ സമാധി അനുഭവത്തെ ഈ ശ്ലോകത്തിലൂടെ പ്രതിപാദിക്കുന്നു. ധ്യാനം, സമാധി. ധ്യാനത്തിലൂടെ ഭഗവാന്റെ സകല രൂപം നമ്മുടെ ഹൃദയത്തിൽ ഉറയ്ക്കുകയാണ്. ഭഗവാന്റെ പാദാരവിന്ദം മുതലുള്ള ആ മാധുര്യമേറിയ ഓരോ അംഗങ്ങളും പ്രത്യേകം പ്രത്യേകം ധ്യാനിച്ച് ക്രമേണ താമരപ്പൂ വിടർന്നു നിൽക്കുന്ന പോലെയുള്ള മനോഹരമായ ഭഗവാന്റെ ആ മുഖാരവിന്ദവും മകരകുണ്ടലങ്ങളും പളവളായെന്ന് മിന്നുന്നതായ കവിൾത്തടവും താമരദളം പോലെ മനോഹരമായ നീണ്ടു വിടർന്നതായ കാരുണ്യകടാക്ഷം പൊഴിക്കുന്ന തൃക്കണ്ണുകളും പഞ്ചമി ചന്ദ്രനെ പോലെ ഉള്ള നെറ്റിത്തടവും ഗോപിക്കുറിയും സൂര്യസ്പർദ്ധി കിരീടവും ക്രമേണ അവസാനം ധ്യാനം ആ ഹാസം ഹരേ, ആ ശ്രീഹരിയുടെ പുഞ്ചിരിയിലേക്ക് ഉറപ്പിക്കണമെന്നാണ്. എത്ര ദുഃഖസമുദ്രമുണ്ടെങ്കിലും അതിനെയെല്ലാം വറ്റിക്കുന്നതാണ് ഭഗവാന്റെ ആ പുഞ്ചിരി. ആ പുഞ്ചിരിയെ ധ്യാനിക്കുന്ന സാധകൻ ക്രമേണ എല്ലാം മറക്കുന്നു. ധ്യാനമെന്നോ ഞാൻ ധ്യാനിക്കുന്നു എന്നോ ഞാനെന്നോ എല്ലാം മറന്ന് ത്രിപുടിയെ ഭേദിച്ചുകൊണ്ട് സമാധിയിലേക്ക് ഉയരുന്നു. ഏതെങ്കിലും രൂപത്തിലൂടെ എത്തിച്ചേരുന്നവനും രൂപങ്ങളില്ലാതെ എത്തിച്ചേരുന്നവനും എല്ലാ സാധകനും അവസാനം ഈ പരമാനന്ദത്തിലേക്ക്, ബ്രഹ്മാനന്ദത്തിലേക്ക് ഉയരുന്നു. ആ അവസ്ഥയിലുള്ള ഒരു യോഗിയുടെ അവസ്ഥ വാസോയഥാ പരികൃതം മദിരാമദാന്ധ എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. മദ്യം കഴിച്ച് മത്തനായ ഒരാൾ കുറച്ച് കഴിഞ്ഞാൽ വസ്ത്രം അഴിഞ്ഞു പോയതുപോലും അറിയാതെ ഏതെങ്കിലും വഴിയിൽ വീണ് പോകുന്ന പോലെ ദേഹം വീണുപോയാൽ പോലും അറിയാത്ത ആ യോഗി, ആ സാധകൻ ഏറ്റവും ഉയർന്ന ഭാവത്തിലേക്ക് എത്തുന്നു എന്നിങ്ങനെയുള്ള സമാധിയുടെ ആ ദിവ്യമായ മനസ്സുകൊണ്ട് പിടികിട്ടാൻ കഴിയാത്ത ആ ദിവ്യമായ ഹൃദയ ആർദ്രീഭാവത്തെ ഇവിടെ പ്രതിപാദിക്കുകയാണ്.